ഓക്കെ, ഈ പ്രോഗ്രാമിൽ വന്നിട്ടുള്ള നിങ്ങളെല്ലാവരെയും ഹാർദവമായിട്ട് ഈ ഒരു സെഷനിലേക്ക് വാം welcome ചെയ്യുകയാണ്. ഓക്കെ, ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ നമ്മൾ മെയിൻലി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ 5 step to achieve your fitness goal. നമ്മളെ ഫിറ്റ്നസ് ഗോൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ബട്ട് അത് എങ്ങനെയാണ് എന്നുള്ളത് പല ആൾക്കാർക്കും അറിയില്ല. സോ ഏത് രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫിറ്റ്നസ് ഗോൾ നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളത് ഒരു 5 സ്റ്റെപ്പിലൂടെ ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഫസ്റ്റ്, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഇന്റർനെറ്റ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഇവിടെ പറയപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ പെന്ന് കോപ്പിയിൽ എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏതെങ്കിലും ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുന്ന സമയത്ത് ഇൻട്രാക്റ്റീവ് ചെയ്യുക. നിങ്ങൾക്ക് ടെക്സ്റ്റ് മ്യൂട്ട് ചെയ്യാൻ, അൺമ്യൂട്ട് ചെയ്യാൻ കഴിയില്ല എങ്കിൽ തന്നെ ടെക്സ്റ്റിൽ നിങ്ങൾക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അപ്പൊ നേരെ ഞാൻ വിഷയത്തിലേക്ക് പോവുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഈ ടോപ്പിക് തന്നെ തിരഞ്ഞെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് 75% വരുന്ന ആൾക്കാർ ലൈഫ് സ്റ്റൈൽ ഡിസീസിലാണ് പ്രധാനമായിട്ടും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. ഇവിടെയാണ് ഈ ഒരു മിഷനുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇതായിരുന്നു എൻ്റെ മുന്നത്തെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 117 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. തെറ്റായ ഭക്ഷണ രീതി, ജീവിതശൈലി, പറഞ്ഞു തരാൻ ഒരാളില്ലാത്ത ഒരവസ്ഥ, ഗൈഡ് ചെയ്യാൻ ഒരാളില്ലാത്ത അവസ്ഥ, എപ്പോഴും തിരക്ക് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന രീതി. ഇതിൽ നിന്ന് എൻ്റെ ജീവിതശൈലിയെ, ഭക്ഷണ രീതിയെ മുഴുവനായിട്ട് മാറ്റിമറിച്ച് ഈ ഒരു നല്ല ജീവിതശൈലി ഫോളോ ചെയ്ത സമയത്ത് എനിക്ക് ഏകദേശം 7.5 മാസം കൊണ്ട് 51 കിലോ വെയിറ്റ് കുറയാൻ സാധിച്ചു. മാത്രമല്ല, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആന്റി ഏജ് പ്രോസസ്സിലേക്ക്, ഒരു ആന്റി സ്കിൻ പ്രോസസ്സിലേക്ക് വരാൻ സാധിച്ചു എന്നതാണ്. ഇനി തുടക്കത്തിലൊക്കെ എനിക്ക് എൻ്റെ മുഖത്തോട് തന്നെ വെറുപ്പായിരുന്നു, കാണാൻ വലിയ രസമൊന്നും ഉണ്ടായില്ല. ബട്ട് ഈ ഒരു ആന്റി ഏജിലേക്ക് വന്ന സമയത്ത് യഥാർത്ഥത്തിൽ നമ്മുടെ ഫാറ്റ് പോകുന്നതിൻ്റെ ലക്ഷണമായിട്ട് നമ്മുടെ സ്കിന്നിലും വ്യത്യാസം വരാൻ തുടങ്ങി. അത് എന്നെ വല്ലാതെ ഇൻസ്പയർ ആക്കി. ഒരു കച്ചവടക്കാരുടെ നിലക്ക് എന്തുകൊണ്ട് ഒരു ഹെൽത്ത് കൺസൾട്ടൻ്റ് ആയിട്ട്, ഒരു ന്യൂട്രീഷനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൂടാ എന്നുള്ള ഒരു ചിന്തയാണ് എന്നെ ഈ രീതിയിൽ ചിന്തിപ്പിച്ചതും അതേപോലെ കൂടുതൽ പ്രവർത്തിക്കാൻ വേണ്ടി എന്നെ സഹായിച്ചതും. അങ്ങനെ നല്ലൊരു കമ്മ്യൂണിറ്റിൻ്റെ ഭാഗമായി അതിലൂടെ ഞാൻ റിസൾട്ട് എടുത്തു. ഇപ്പോൾ കഴിഞ്ഞൊരു 3.5 വർഷമായിട്ട് ഞാനും എൻ്റെ ഫാമിലിയും ഹെൽത്തിയായി ഫിറ്റായി ഹാപ്പി ആയിട്ട് കഴിയാൻ ഞാൻ പറ്റുന്നുണ്ട്. Thanks to my coach. ഇവിടെ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കും. ഇവിടെ ലൈവിൽ ഓൾറെഡി നമ്മളെ സൂമിൽ ഉള്ള ആൾക്കാരുണ്ട്, യൂട്യൂബിൽ ഓൾറെഡി ലൈവ് നടക്കുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ ഓൾറെഡി ലൈവ് പോകുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇന്നത്തെ ഈ ടോപ്പിക് എന്ന് ഉദ്ദേശിക്കുന്നത് 5 step to transform to your dream body. അഞ്ചേ അഞ്ച് സ്റ്റെപ്പ് കൊണ്ട് നിങ്ങളുടെ ഡ്രീം ബോഡി, നിങ്ങൾ ഏത് ശരീരമാണോ ഏത് രൂപമാണോ ആഗ്രഹിച്ചത് ആ രൂപത്തിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ അതിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെഡി അല്ലേ എന്നുള്ളത് നിങ്ങൾ ഒന്ന് ചാറ്റ് ബോക്സിൽ ഒന്ന് റെഡി എന്ന് ആർ എന്ന് ടൈപ്പ് ചെയ്യൂ. നിങ്ങൾ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ലൈവ് ബട്ടൺ അമർത്തിയാൽ മതി, എനിക്ക് കാണാൻ കഴിയും. ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ലൈവ് ബട്ടൺ അമർത്തിയാൽ മതി, എനിക്ക് കാണാൻ കഴിയും. നിങ്ങൾ സൂമിലാണെന്നുണ്ടെങ്കിൽ ആർ എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇതിൽ ഫസ്റ്റത്തെ റൂള് എന്ന് പറയുന്നത് 5 സ്റ്റെപ്പിൽ ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ വേണ്ടി, ഡ്രീം ബോഡി കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യത്തെ റൂള് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിലീവ് your self. ആദ്യം നമ്മൾ നമ്മളെ തന്നെയാണ് വിശ്വസിക്കേണ്ടത്. ഇവിടെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മളെ നമുക്ക് വിശ്വാസമില്ല. എല്ലാവരും പറയുന്ന എന്നെ കൊണ്ട് പറ്റുമെന്ന്, എല്ലാവരും പറയുന്നു നീ ചെയ്തോ എന്ന്. ബട്ട് നമ്മളിൽ നമുക്കൊരു കോൺഫിഡൻറ്റ് കുറവ്. ഇങ്ങനെ എപ്പോഴെങ്കിലും സംഭവിക്കാറുണ്ടോ? എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് മുതിരുന്ന സമയത്ത്, എന്തെങ്കിലും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്ന സമയത്ത് കുറച്ച് ചെയ്യും, കുറച്ച് സമയം കഴിഞ്ഞാൽ അത് വിട്ട് ഡ്രോപ്പ് ആക്കിയിട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥ. ഇത് നമുക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ട നമ്മളിലാണ് വിശ്വാസം വേണ്ടത്. അതിന് നല്ലൊരു കഥ ഞാൻ പറഞ്ഞിട്ട്, ഇതൊരു സന്യാസിയും അവന്റെ ശിഷ്യനും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. ഒരു പള്ളിക്കൂടമൊക്കെ കേട്ടിട്ടില്ല നിങ്ങള്? ഒരു പള്ളിക്കൂടത്തിൽ നടന്ന സംഭവമാണ്. ഒരു ദിവസം ഗുരു തന്റെ ശിഷ്യന്മാരോട് എല്ലാവരോടായിട്ട് പറഞ്ഞു, നാളെ നിങ്ങൾ രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് ഈ വലത് ഭാഗത്തുള്ള മല ഇടത് ഭാഗത്തേക്ക് ആകുമെന്ന് ഞാൻ നിങ്ങളോട് പറയണം, എങ്കിൽ ആരൊക്കെ വിശ്വസിക്കുമെന്ന് ഗുരു തന്റെ ശിഷ്യന്മാരോട് ചോദിച്ചു. ആരും വിശ്വസിച്ചില്ല, ഒരാൾ ഒഴികെ. ഒരാൾ പറഞ്ഞു, ഞാൻ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ റെഡിയാണ്. ബാക്കിയുള്ള ആരും ചലഞ്ച് ഏറ്റെടുക്കാൻ റെഡിയില്ല. ഒരു ആൾ പറഞ്ഞു, അത് ആ ചലഞ്ച് ഞാൻ ഏറ്റെടുക്കാൻ റെഡിയാണെന്ന് പറഞ്ഞു. വലത് ഭാഗത്തുള്ള ഇടത് ഭാഗത്തുള്ള മല വലത് ഭാഗത്തേക്ക് വരുമെന്ന് വിശ്വസിക്കാൻ ആരൊക്കെ റെഡി ഉണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ മാത്രം പറഞ്ഞു, ഞാൻ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പൊ കണ്ടീഷൻ എന്താണെന്നറിയോ? കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടത് ഭാഗത്തേക്ക് ഉള്ള മല വലത് ഭാഗത്തേക്ക് ആയിരിക്കും. നാളെ രാവിലെ നീ വരുന്ന സമയത്ത് നീ പൂർണ്ണമായിട്ട് വിശ്വസിക്കോ ഇല്ലേ? ശിഷ്യന് പകുതി വിശ്വാസമുണ്ട്, പകുതി വിശ്വാസമില്ല എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ചലഞ്ച് ഏറ്റെടുക്കുകയും ചെയ്തു. രാവിലെ അദ്ദേഹം സ്ഥലം ഇടത് ഭാഗത്ത് നിന്ന് വലത് ഭാഗത്തേക്ക് വരുമെന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയ സമയത്ത് മലക്കൊരു വ്യത്യാസമില്ല, മല ഇടത് ഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത്. ദേഷ്യത്തോട് കൂടിയിട്ട് ശിഷ്യൻ ഗുരുവിന്റെ അടുത്തേക്ക് പോയി, നിങ്ങൾ എന്ത് ഗുരുവാണ്, നോണ പറയേ, ഞാൻ കുറേ കാത്തു നിന്ന് വലത് ഭാഗത്ത്, ബട്ട് ഇടത് ഭാഗത്തെ മല ഇതുവരെ വലത് ഭാഗത്തേക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ ഗുരു പറഞ്ഞു, അങ്ങനെ വരാൻ ഒരു ചാൻസും ഇല്ലല്ലോ, എന്തായാലും വരേണ്ടതാണല്ലോ, എന്തുകൊണ്ടാണത് വരായിരുന്നത്? അപ്പോ ശിഷ്യൻ ദേഷ്യപ്പെടാൻ തുടങ്ങി, നിങ്ങളെന്നെ കളിപ്പിക്കണോ? അപ്പോ ഗുരു പറഞ്ഞു ചിരിച്ചുകൊണ്ട്, ഒരിക്കലുമില്ല, ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്? നീ പൂർണ്ണമായും വിശ്വസിക്കണം, വലത് ഭാഗത്ത് നിന്റെ മുന്നിലേക്ക് കണ്ണ് തുറക്കണ സമയത്ത് ഇടത് ഭാഗത്തെ മല വലത് ഭാഗത്തേക്ക് വരുമെന്നുള്ളത്. ബട്ട് അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചു, നീ ഫസ്റ്റ് എവിടേക്കാണ് നോക്കിയത് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ശിഷ്യ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് ഇടത് ഭാഗത്തേക്കാണ് നോക്കിയത്. ഞാൻ എന്താ നിന്നോട് പറഞ്ഞത്? ചിരിച്ചുകൊണ്ട് ഗുരു ചോദിച്ചു, ഇടത് ഭാഗത്തെ മല വലത് ഭാഗത്തേക്ക് വരുമെന്നാണ്. അപ്പോൾ എവിടേക്കാണ് നോക്കേണ്ടത്? വലത് ഭാഗത്തേക്ക്. അപ്പൊ എന്നോട് നിനക്ക് വിശ്വാസം ഇല്ല എന്നതല്ലേ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾക്ക് നടന്നു പോകും, പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. ബട്ട് നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യണം, ഫിറ്റ്നസ് ഗോൾ നേടിയെടുക്കണം, നമ്മുടെ ജീവിതത്തിൽ ശാരീരിക സുഖം നമുക്ക് വേണം, മാനസിക സുഖം വേണം. ബട്ട് ആദ്യം നമുക്ക് വേണ്ടത് നമ്മളോടുള്ള വിശ്വാസമാണ്. ഇവിടെ ഗുരു ചോദിച്ചത് അതാണ്, ഇടത് ഭാഗത്തുള്ള മല വലത് ഭാഗത്ത് വരുമെന്നുള്ളത് വിശ്വസിക്കാൻ നീ തയ്യാറാണ് ഞാൻ പറഞ്ഞ കാര്യം എന്നുള്ളത് ചോദിച്ചപ്പോ ആ വിദ്യാർത്ഥി ആദ്യം നോക്കിയത് ഇടത് ഭാഗത്തേക്കാണ്. അതിന്റെ അർത്ഥം ഗുരുവിനോട് വിശ്വാസം ഇല്ല എന്നതാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇതൊരു കഥയാണെങ്കിലും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, വെയിറ്റ് ലോസ് ചെയ്യാൻ, ഫിറ്റ് ആവാൻ, സ്ലിം ബോഡി ആവാൻ, നിങ്ങൾ ഐഡിയൽ ബോഡി എത്താൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ബട്ട് നിങ്ങളെ ഉള്ളിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ? ആദ്യം വേണ്ടത് വിഷ്വലൈസേഷൻ ആണ്. നമ്മൾ വിഷ്വലൈസ് ചെയ്താൽ ഒരു 5 കിലോ കുറഞ്ഞാൽ, ഒരു 10 കിലോ കുറഞ്ഞാൽ, നമ്മുടെ ബോഡിയിൽ വ്യത്യാസം വന്നാൽ, മാനസികമായി നമുക്ക് പോസിറ്റീവ് മൈൻഡ് വന്നാൽ, സ്ട്രെസ് ഫോമിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നമ്മൾ അച്ചീവ് ചെയ്തിരിക്കും എന്നതാണ് വിഷ്വലൈസേഷന്റെ പവർ. ഒന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്ത് നോക്കൂ. ഒരു കാലത്ത് മൊബൈൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇന്ന് എല്ലാവരുടെ കയ്യിലും ഒരു മൊബൈലുണ്ട്, 2 മൊബൈലുണ്ട്, 3 മൊബൈലും ഇന്ന് അവൈലബിൾ ആണ്. ആണല്ലോ. അത് നമുക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞ ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. ഇതുപോലെ അവിശ്വസനീയമായ പല കാര്യങ്ങളും ഇന്ന് വിശ്വസിക്കാൻ പറ്റണം. എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ആദ്യം നമ്മളെ ഉള്ളിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, എങ്കിലാണ് അത് പുറത്തേക്ക് വരികയുള്ളൂ. രണ്ട് നോക്കും, ഞാൻ ഒരാളെ ഉദാഹരണം പറയാം. ഇവരുടെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. ഇവർ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഇവരുടെ മകൻ ആക്സിഡന്റിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രെസ്, ആങ്സൈറ്റി, വീട്ടിൽ ഒറ്റപ്പെട്ട അവസ്ഥ, ശരീരം മാനസികമായിട്ട് ഫുള്ള് തകർന്നിരിക്കുകയാണ്. അങ്ങനെ അവർക്ക് ഓവർ വെയിറ്റ് ആയി. ഞങ്ങളെ മുന്നിലേക്ക് വന്ന സമയത്ത് ഇവർക്ക് ഒരു വിശ്വാസം ഉണ്ടായില്ല വെയിറ്റ് കുറയുമെന്നോ ഇവരെ ശാരീരികമായി മാനസികമായി ഇവർക്ക് ഉല്ലാസം കിട്ടുമെന്നോ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഇവർ നമ്മളുമായിട്ട് രജിസ്റ്റർ ചെയ്തു, നമ്മളെ പ്രോഗ്രാമിലേക്ക് വന്നു. റിസൾട്ട് എടുത്തു. ഇപ്പൊ വന്നിട്ടുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് നോക്കി, മാറ്റമുണ്ടോ ഇല്ലേ? ഇതാണ് വിഷ്വലൈസേഷന്റെ പവർ. നമ്മൾ നമ്മളെ വിശ്വസിച്ചാൽ പറയപ്പെടുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുമെന്നുള്ളത് തീർച്ചയാണ്. ഒന്നാമത്തെ റൂൾ ഇഷ്ടപ്പെട്ടോ? രണ്ടാമത്തെ റൂള് എന്ന് പറയുന്നത് അത് മറ്റൊന്നുമല്ല, 1% change at a time. ഒരു ദിവസം ഒരു ജസ്റ്റ് ഒരു ചേഞ്ച് കൊണ്ടുവന്നാൽ മതി. നാളെ തന്നെ 5 കിലോ കുറക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നാളെ തന്നെ ക്രാഷ് ഡയറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. നാളെ തന്നെ നിങ്ങൾ ജിമ്മിൽ പോയിട്ട് ഹെവി വർക്കൗട്ടുകൾ ചെയ്യണമെന്ന് പറയില്ല. ചെറിയ ചെറിയ മാറ്റങ്ങൾ. സാധാരണഗതിയിൽ നീക്കാൻ നേരം വൈകി നേരത്തെ എണീക്കുക, രാവിലത്തെ മോർണിംഗ് എക്സസൈസുകൾ ചെയ്യുക, നിങ്ങൾ ഡെയിലി റൊട്ടീനുകളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. നിങ്ങൾക്ക് ഇതിന് പറ്റിയ നല്ലൊരു അടിപൊളി പുസ്തകത്തെ ഞാൻ പറഞ്ഞു തരാം. ഇതിന്റെ പേരാണ് അറ്റോമിക് ഹാബിറ്റ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ഈ ഒരു കഥ പറയുന്നുണ്ട്. അറ്റോമിക് ഹാബിറ്റ് എന്ന് പറയുന്ന പുസ്തകമുണ്ട്. ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ എങ്ങനെ അത്ഭുതങ്ങൾ ഉണ്ടാക്കാം. ബ്രിട്ടീഷ് സൈക്ലിംഗ് ലോകത്ത് അറിയപ്പെട്ട ഒരു സൈക്ലിംഗ് ആണ്. പക്ഷേ കഴിഞ്ഞ 100 വർഷമായിട്ട് അവർക്ക് റെക്കോർഡ് ഉണ്ടായിട്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ അവരുടെ 10 വർഷമായിട്ട് അവരുടെ പെർഫോമൻസ് നഷ്ടപ്പെട്ടത് കൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് ട്രോഫികളൊക്കെ നഷ്ടപ്പെട്ടു, വേൾഡ് റെക്കോർഡ് നഷ്ടപ്പെട്ടു. അങ്ങനെ വീണ്ടും തിരിച്ചു പിടിച്ചൊരു കഥ അറ്റോമിക് ഹാബിറ്റ് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിൽ വരുത്തിയ 5 ചെറിയ ചെറിയ മാറ്റങ്ങളാണ് അവരെ വീണ്ടും വേൾഡ് കപ്പ് ജേതാക്കളായത്. എന്താണെന്നറിയോ? അവരെ സീറ്റ് അറേഞ്ച്മെന്റിൽ വരുത്തിയ ചെറിയ മാറ്റം, അവരെ ഉറക്കത്തിൽ വരുത്തിയ മാറ്റം, അവരെ കൈ കഴുകണയിൽ വരുത്തിയ മാറ്റം, അവരെ മസാജിങ്ങിൽ വരുത്തിയ മാറ്റം. ഓക്കെ, അതേപോലെ അവർ യാത്ര ചെയ്ത വണ്ടിയിൽ വരുത്തിയ മാറ്റം. ഈ 5 മാറ്റങ്ങൾ വരുത്തിയപ്പോൾ ക്രമാതീതമായി അവരുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വന്നു, അവരുടെ സ്വഭാവത്തിൽ മാറ്റം വന്നു, അവരുടെ പെർഫോമൻസിൽ മാറ്റം വന്നു. അങ്ങനെ വീണ്ടും അവർ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചു. മൂന്നാമത്തെ റൂൾ എന്ന് പറയുന്നത് സെറ്റ് your mile stone. നിങ്ങൾ എത്ര കിലോനാണ് കുറക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. എത്ര കിലോനാണ് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് അറിയാലോ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. ഒരു 10 കിലോന്, ഒരു 5 കിലോന്, ഒരു 15 കിലോന് ഇത്ര സമയം കൊണ്ട് ഞാൻ കുറച്ചിരിക്കും എന്നുള്ളത് നിങ്ങളെ മൈൻഡിനെ നിങ്ങൾ പഠിപ്പിക്കുക. അത് എഴുതി വെക്കുക. റിട്ടേൺ ആയിരിക്കണം. എങ്ങനത്തെ ഗോളായിരിക്കണം? സ്മാർട്ട് ഗോളായിരിക്കണം എന്നാ പറയാ. സ്മാർട്ട് എന്നതിന്റെ ആ വേർഡിൽ തന്നെ ഉണ്ട് അർത്ഥം. എസ് ഫോർ സ്പെസിഫിക് ആയിരിക്കണം, എം ഫോർ മെഷറബിൾ ആയിരിക്കണം, അളന്നു നോക്കാൻ പറ്റുന്നതായിരിക്കണം, എ ഫോർ അച്ചീവബിൾ ആയിരിക്കണം, ആർ ഫോർ റെലവെന്റ് ആയിരിക്കണം, ടി ഫോർ ട്രാൻസ്ഫറബിൾ ആയിരിക്കണം. ഓക്കെ, ഈ രീതിയിൽ സ്മാർട്ട് ഗോള് എഴുതി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അത് നടക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ ചുറ്റുഭാഗം ഞാൻ കാണുന്ന രീതിയിൽ വിഷൻ ബോർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് എന്തിനാ വെച്ചാൽ ഞാൻ പോകുന്ന വഴികൾ, ഞാൻ ഇരിക്കുന്ന സ്ഥലങ്ങൾ ഒക്കെ എനിക്ക് കാണാനും മനസ്സിലാക്കാനും അച്ചീവ് ചെയ്യേണ്ട ഗോളുകൾ നേടിയെടുക്കാനും, ഈവൻ എൻ്റെ വെയിറ്റ് ലോസ് അടക്കം ഞാൻ ഇതുപോലെ സ്മാർട്ട് ഗോള് സെറ്റ് ചെയ്തിട്ട് ഒരു വിഷ്വലൈസേഷൻ ബോർഡ് സ്ഥാപിച്ചപ്പോഴാണ് ആ റിസൾട്ടിലേക്ക് എത്താൻ കഴിഞ്ഞത് എന്ന് പറയുന്ന സമയത്ത് ഒരു അതിശയോക്തിയുമില്ല. കാരണം സീയിങ് is believing, കാണുന്നതാണ് നമ്മൾ വിശ്വസിക്കുക. അപ്പോഴാണ് നമുക്ക് ഒരു ഉള്ളിൽ നിന്നൊരു മോട്ടിവേഷൻ. സാധാരണ മോട്ടിവേഷൻ രണ്ട് രീതിയിലാണ്. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്തു, അല്ലെങ്കിൽ ഏതെങ്കിലും ഫിറ്റ്നസ് ജേണിയിൽ നിങ്ങൾ പോയി, അങ്ങനെ ആവുന്ന സമയത്ത് ഒരാൾ നിങ്ങളെ പുഷ് ചെയ്യാനുണ്ടെങ്കിൽ ഒരു മോട്ടിവേഷനാണ്. മറ്റൊന്ന് നിങ്ങളെ ഉള്ളിൽ നിന്നൊരു ഫയർ വരാണ്ട്, അത് വേറെ തന്നെ ഒരു മോട്ടിവേഷൻ. അതിനാണ് റിസൾട്ട് കൂടുതൽ. അതിന് പറയുന്ന പേര് ഇൻട്രൻസിക് മോട്ടിവേഷൻ. മറ്റേത് എക്സ്ട്രൻസിക് മോട്ടിവേഷൻ. ഒരാൾ നിങ്ങളെ പുഷ് ചെയ്യണം, രാവിലെ എണീക്ക്, അത് ചെയ്യ്, ഇത് ചെയ്യ് എന്ന് പറയും. ഇത് എൻ്റെ ആവശ്യമാണ്, എനിക്ക് ചെയ്തേ പറ്റൂ എന്ന് പറയുന്ന ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ, it is intrinsic motivation, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. നോക്കൂ, ഒരാളുടെ ഇദ്ദേഹം നമ്മളെ അടുത്തേക്ക് വരുന്ന സമയത്ത് fatty liver third stage, high BP, cholesterol, 20 kilo excess weight, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നോക്കൂ നിങ്ങൾ, ഒരു ആന്റി ഏജ് പ്രോസസ്സിലേക്ക് 20 കിലോ വെയിറ്റ് കുറച്ച സമയത്ത് അദ്ദേഹത്തിനുണ്ടായ മാറ്റം സാധ്യമാണ്. ഇൻട്രൻസിക് മോട്ടിവേഷൻ ആണ്. അദ്ദേഹം പ്രവാസിയാണ്, എപ്പോഴും തിരക്കാണ്. ബട്ട് അദ്ദേഹത്തിന് വന്ന മാറ്റം നോക്കൂ. നോക്കൂ നിങ്ങൾ, design your destiny, design your destiny. നിങ്ങളുടെ ഡെസ്റ്റിനി നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതാണ് നിങ്ങളാണ് ഡിസൈൻ ചെയ്യുന്നത്. A goal properly written are half way reached. ഒരു ഗോള് റിട്ടേൺ ആയിട്ട് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ പകുതി അത് അച്ചീവ് ചെയ്തു എന്നതാണ് അതിന് മനസ്സിലാവുന്നത്. നാലാമത് ശ്രദ്ധിക്കേണ്ട ഒരു റൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ കഴിക്കാൻ വേണ്ടി റെഡി ആവണം. ഏതൊക്കെയാണ് ഹെൽത്തി ആയിട്ട് ഫുഡ്? നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കാർബോഹൈഡ്രേറ്റ് ആവശ്യമാണ്. നമ്മളെ വണ്ടിക്ക് പെട്രോൾ ഒഴിക്കണ പോലെ ഫ്യൂവലാണ് കാർബോഹൈഡ്രേറ്റ്. പ്രോട്ടീൻ ആവശ്യമാണ്, ഫാറ്റ് ആവശ്യമാണ്, മിനറൽസ് ആവശ്യമാണ്, വൈറ്റമിൻസ് ആവശ്യമാണ്. ഇതൊക്കെ മില്ലിഗ്രാം മില്ലിഗ്രാം അളവിലാണ് ആവശ്യം. ഓക്കെ, ഇത് എത്ര കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്ന് പറഞ്ഞു തരാൻ ഒരു കോച്ചിന്റെ സഹായം ഉണ്ടെങ്കിൽ അത് ബാലൻസ്ഡ് ഡയറ്റായി മാറും. ഇതിനൊക്കെ പുറമെ നമ്മൾ ചെയ്യേണ്ട അവസാനത്തെ ഒരു കാര്യമാണ് ടേക്ക് ആക്ഷൻ. ഇത് എത്ര അറിഞ്ഞാലും എന്തൊക്കെ ചെയ്താലും നമുക്ക് ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് ആക്ഷൻ എന്ന് പറയുന്നത്.
ആക്ഷൻ. നമ്മൾ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമ്മുടെ റിസൾട്ട് നമുക്ക് ഫാമിലിയിലേക്ക്, ട്രഡീഷണലായിട്ട് നമ്മളെ വരാവുന്ന ആൾ, നമ്മൾ അറിയുന്ന ആൾക്കാരിലേക്കൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. A plan without an action is just a dream. A plan without an action is just a dream. വെറും പ്ലാൻ ഉണ്ട്, എനിക്ക് കുറക്കണം, എനിക്ക് 5 കിലോ കുറക്കണം, എൻ്റെ ഇഞ്ചസിൽ വ്യത്യാസം വരുത്തണം, എൻ്റെ ബോഡി വെയിറ്റിൽ വ്യത്യാസം വരുത്തണം, എൻ്റെ ഫാറ്റിൽ വ്യത്യാസം വരുത്തണം. ബട്ട് അത് ഓൺലി പ്ലാൻ മാത്രമാണ്, ആക്ഷൻ ഇല്ല. എന്താണ്? ഡ്രീമായി മാറും. നോക്ക്, നിങ്ങൾ ഒരാൾക്ക് നീന്തൽ പഠിക്കണം. ഈ നീന്തൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കറിയാം, തിയറി ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ വലത് കൈയിട്ടിട്ട് ഇടത് കാലടിക്കണം എന്ന് പറയുന്നത് തിയറി ക്ലാസ് ആണ്. ബട്ട് അത് പ്രാക്ടിക്കലിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ ആളെ തള്ളിയിടണം, ആ ആള് വെള്ളത്തിൽ മുങ്ങണം, എന്നിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലാണ് അദ്ദേഹത്തിന് നീന്താൻ കഴിയുള്ളൂ. ഇതേപോലെ പ്രാക്ടീസ് നിർബന്ധമാണ്, എങ്കിലാണ് നമുക്ക് മുന്നിലേക്ക് റിസൾട്ടുകൾ വരിക. ഇവിടെ നമുക്ക് രണ്ട് വഴിയാണുള്ളത്. ഒന്ന് ഈസി വേ ഉണ്ട്, മറ്റൊന്ന് ഹാർഡ് വേ ഉണ്ട്. ഈസി വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ പോകുന്ന രൂപത്തിൽ തന്നെ ഇങ്ങനെ പോവുക, നിങ്ങൾ യൂട്യൂബ് നോക്കുക, ഗൂഗിൾ നോക്കുക, അതനുസരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുക. ഇത് നിങ്ങൾക്ക് ഈസി വേ ആണ്. അതിനോട് കൂടെ ഒരു കോച്ചിന്റെ സഹായം കൂടി നിങ്ങൾ എടുക്കുക. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയ വിവരത്തോട് കൂടിയിട്ട് ഒരു കോച്ചിന്റെ സഹായം കൂടി നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, കാരണം അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഫെയിലിയറും സക്സസും എക്സ്പീരിയൻസ് ഉണ്ട്. അവരുടെ കൈ പിടിച്ച് പോയി കഴിഞ്ഞാൽ ഈസി വേ ആണ്, പെട്ടെന്ന് റിസൾട്ട് എടുക്കുക. ഹാർഡ് വേ എന്ന് പറയുന്നത് എന്താ? ഹാർഡ് വേ മീൻസ് ഇപ്പൊ കല്ലുകളും മുള്ളുകളും ഇടുങ്ങിയ വഴികളും നമ്മൾ കുറെ ഇഞ്ചുറികളൊക്കെ സംഭവിച്ച് മറ്റുള്ളവരുടെ റിസൾട്ട് കണ്ടിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് അധിക കാലം ഉണ്ടാവില്ല, അത് ഇഞ്ചുറി സംഭവിക്കും. അപ്പൊ ഇതാണ് ഈ ടോപ്പിക്കുമായിട്ട് സംസാരിക്കാനുള്ളത്. 5 5 സ്റ്റെപ്പ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. ഒന്ന്, നിങ്ങൾ വിശ്വസിക്കുക. രണ്ടാമത്തത്, ചെറിയ ചെറിയ റിസൾട്ടുകൾ നിങ്ങൾ ഓരോ ദിവസം കൊണ്ടുവരിക. രാവിലെ എണീറ്റാൽ മതി, അതൊന്ന് നടക്കുന്നതാവാം, അല്ലെങ്കിൽ ഒന്ന് ഓടുന്നതാവാം, ഒന്ന് ജസ്റ്റ് മൈൻഡിനെ ഒന്ന് കാമാക്കുന്നതായിരിക്കാം, ഒന്ന് ജസ്റ്റ് മെഡിറ്റേഷൻ ചെയ്യുന്നതായിരിക്കാം. നമ്പർ 3, നിങ്ങൾ ചെറിയ രീതിയിൽ എന്ത് ചെയ്യാം. മൂന്നാമത്തത് മൈൽ സ്റ്റോൺ അഥവാ ഗോൾ സെറ്റ് ചെയ്യുക. നാലാമത്തത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അഞ്ചാമത് ആക്ഷൻ എടുക്കുക. Nothing will happen until your action. നിങ്ങൾ ആക്ഷൻ ഇല്ലാതെ ഒന്നും നടക്കുകയില്ല. ഇതാണ് അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. സൂമിൽ ഉള്ളവർക്ക് അവർക്ക് അവരെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക, എന്താണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായത് എന്നുള്ളത് വാല്യുബിൾ ആയിരിക്കും, മറ്റുള്ളവർക്ക് കൂടുതൽ മോട്ടിവേഷൻ കിട്ടും. സൂമിൽ ഒരാളേ ഉള്ളൂ, ഒരാൾക്ക് അൺമ്യൂട്ട് ചെയ്യാം. എന്താണ് നിങ്ങൾക്ക് മനസ്സിലായി, യൂസ്ഫുൾ ആയത്?
ഞാനാണ് മുസ്തഫയാണ്.
മുസ്തഫ ഓൾറെഡി ലൈവ് പോകുന്നുണ്ട്, സൂം യൂട്യൂബിൽ ലൈവ് പോകുന്നുണ്ട്. അപ്പൊ മുസ്തഫ മനസ്സിലായ എന്തെങ്കിലും?
ആ, മനസ്സിലായി മനസ്സിലായി. പക്ഷേ നാളെ മുതൽ തുടങ്ങിയിട്ടുണ്ട്.
ഇൻഷാ അല്ലാ. ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?